ചങ്കോളെ, ഇന്ന് ഞാൻ യാത്ര പോകുന്നത് ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ഹോസ്പിറ്റലായ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ അരവിന്ദ് ഐ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അരവിന്ദ് ഐ ഹോസ്പിറ്റലിനെ പറ്റി എല്ലാവർക്കും അറിയാമെങ്കിലും അവിടെ ലഭിക്കുന്ന ഫ്രീ ചികിത്സാ രീതികളെ, ക്യാഷ് കൊടുത്ത് കാണിക്കുന്ന ചികിത്സാ രീതികളെ കുറിച്ചും ഒരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ അത്. നമ്മുടെ നാട്ടിൽ നിന്നും വളരെ ചിലവ് കുറഞ്ഞ രൂപത്തിൽ ട്രെയിൻ മാർഗം ഹോസ്പിറ്റലിൽ എങ്ങനെ എത്തിപ്പെടാമെന്നും അവിടെ ലഭിക്കുന്ന ഫ്രീ ചികിത്സാ രീതികളെക്കുറിച്ചും എല്ലാം ഉൾപ്പെടുത്തിയുള്ള വീഡിയോയാണിത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ യൂട്യൂബ് ചാനലായ എ വി വ്ളോഗ് കുറ്റിപ്പുറത്തിൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒപ്പം എഫ് ബി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ കണ്ണുകളുടെ എന്ത് പ്രശ്നങ്ങൾക്കും നല്ലൊരു ചികിത്സ ലഭിക്കുന്ന അരവിന്ദ് ഹോസ്പിറ്റൽ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നത് കോയമ്പത്തൂർ അരവിന്ദ് ഐ ഹോസ്പിറ്റലിലേക്കാണ്. കോയമ്പത്തൂരിലേക്ക് ട്രെയിൻ കയറുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ. കോഴിക്കോട് ഷൊർണൂർ പാസഞ്ചർ ആറ് മുപ്പത്തഞ്ചിന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്നതാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കുന്ന സമയം നമ്മൾ കോയമ്പത്തൂർക്ക് നേരിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കുറ്റിപ്പുറത്ത് നിന്നും കോയമ്പത്തൂർ വരെ നേരിട്ടെടുക്കുമ്പോൾ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത് കേട്ടോ. മറ്റു ട്രെയിനിനെ സംബന്ധിച്ചിടത്തോളം വളരെ ലാഭമാണ് കേട്ടോ. അങ്ങനെ സ്റ്റോപ്പുകളായ ആദ്യത്തെ സ്റ്റേഷനായ പള്ളിപ്പുറം എത്തിയിരിക്കുകയാണ് കേട്ടോ. കോഴിക്കോട് നിന്നും കാലത്ത് അഞ്ച് ഇരുപതിനാണ് ഈ വണ്ടി എടുക്കുന്നത് കേട്ടോ. കോഴിക്കോട്, കൊയിലാണ്ടി, ഫറോക്ക്, കടലുണ്ടി, വള്ളിക്കുന്ന്, പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, തിരുനാവായ, കുറ്റിപ്പുറം, പള്ളിപ്പുറം, പട്ടാമ്പി, ഷൊർണൂർ, പാലക്കാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം തുച്ഛമായ ടിക്കറ്റ് നിരക്കിൽ ട്രെയിൻ മാർഗം എത്തിപ്പെടാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏഴ് ഇരുപതിനെത്തുന്ന നമ്മുടെ വണ്ടി കോയമ്പത്തൂരിലേക്ക് എട്ട് ഇരുപതിനാണ് പോകുന്നത് കേട്ടോ. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഈ വണ്ടിക്ക് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ തമിഴ്നാടിൻ്റെ മനോഹരമായ സ്ഥലങ്ങളിലൂടെ കടന്ന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ നമ്മുടെ ട്രെയിൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനൊന്ന് മുപ്പതിന് എത്തി. ഇനി പുറത്തേക്ക് നടക്കണം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ഈ കടയുടെ ഭാഗങ്ങളിൽ നിന്ന് അരവിന്ദ് ഐ ഹോസ്പിറ്റലിലേക്കുള്ള ബസ്സുകൾ കയറാവുന്നതാണ്. രണ്ട്, പതിനാല്, തൊണ്ണൂറ് എന്നിങ്ങനെ നമ്പറുള്ള ബസ്സുകളിൽ കയറാം. പല നമ്പറുള്ള ബസ്സുകൾക്കും പല ചാർജുകളാണ് ഈടാക്കുക കേട്ടോ. ഇരുപത് രൂപ, ഒൻപത് രൂപ. ചില ബസ്സുകളിൽ സ്ത്രീകൾക്ക് ക്യാഷ് മേടിക്കാത്ത ബസ്സുകളും ലഭിക്കും. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത് മിനിറ്റാണ് അരവിന്ദ് ഐ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം കേട്ടോ. ബസ് ഇറങ്ങി ഗേറ്റിൽ നിന്ന് നേരെ കാണുന്ന പുതിയ ബിൽഡിങ്ങിലാണ് ക്യാഷ് കൊടുത്ത് കാണിക്കാവുന്ന സെക്ഷൻ ഉള്ളത്. അവിടെ നിന്ന് ഇതുപോലെയുള്ള ഒരു ഫോം ലഭിക്കും. ആദ്യമായി പോകുന്നവർ നമ്മുടെ അഡ്രസ്സ് ക്ലിയർ ആകുന്ന ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണം കേട്ടോ. ഫോം ഫില്ല് ചെയ്ത് റിസപ്ഷനിൽ കൊടുക്കണം കേട്ടോ. നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഫ്രീ സെക്ഷനിലേക്ക് വരേണ്ടത് ഹോസ്പിറ്റലിന്റെ ബാക്ക് ഭാഗത്താണ് കേട്ടോ. രണ്ട് ബിൽഡിങ്ങിലായിട്ടാണ് ഹോസ്പിറ്റൽ നിൽക്കുന്നത് കേട്ടോ. പഴയ ബിൽഡിങ്ങിന്റെ ഉൾഭാഗത്തു കൂടെ വരികയോ ഹോസ്പിറ്റലിന്റെ പുറം വഴിയിലൂടെയോ ഫ്രീ സെക്ഷനിലേക്ക് വരാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഫ്രീ സെക്ഷന്റെ ഭാഗം സെക്യൂരിറ്റികളോട് ചോദിച്ചാൽ കറക്റ്റ് ഭാഗം കാണിച്ചു തരുന്നതാണ് കേട്ടോ.
ഫ്രീ സെക്ഷനിൽ തിരക്കുള്ള സമയങ്ങളിൽ മാത്രം രോഗികൾക്ക് മാത്രമാണ് അകത്തേക്ക് പ്രവേശനം അനുവദിക്കുക. തിരക്കുള്ള സമയം ചില ദിവസങ്ങളിൽ കാലത്ത് ആറ് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെ ഉണ്ടാകും കേട്ടോ. ഫ്രീ സെക്ഷനിൽ കയറി ആദ്യം ഒന്നാം നമ്പറിൽ പോയി നമ്മുടെ പേരും അഡ്രസ്സും ആധാർ കാർഡ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. ചികിത്സകൾ തികച്ചും സൗജന്യമാണ് കേട്ടോ. ഓപ്പറേഷൻ കേസുകൾക്ക് ചെറിയ എമൗണ്ടാണ് ഈടാക്കുന്നത്. ഹോസ്പിറ്റൽ ടൈം വരുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് കേട്ടോ.